പോളണ്ടിനെ കുറിച്ച് മിണ്ടരുത്. ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. സോവിയറ്റ് തകർച്ചയ്ക്ക് ശേഷം ആഗോളവൽക്കരണ സാമ്പത്തിക നയങ്ങളുടെ കൊടിയേറ്റം നടക്കുന്ന ഒരു കാലത്ത് കമ്മ്യൂണിസം മരിച്ചുവെന്നും മാർക്സിസത്തിന് ഭാവിയില്ലെന്നും ലോകത്തെ കമ്മ്യൂണിസ്റ്റുകാരെ ഉന്മൂലനം ചെയ്യുകയാണ് വേണ്ടതെന്നുമുള്ള ആശയങ്ങൾ ശക്തിപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായ കടന്നാക്രമണങ്ങളുടെയും മഹാപരിഹാസങ്ങളുടെയും നടുവിൽ ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് നിർമ്മിക്കപ്പെട്ട ഒരു സിനിമയാണ് സന്ദേശം. സന്ദേശം സിനിമയിൽ ഒരു കഥാപാത്രം പോളണ്ടിനെ കുറിച്ച് കോൺഗ്രസ്സുകാരനായ ഒരാൾ ചോദിക്കുമ്പോൾ സഹോദരനായ കമ്മ്യൂണിസ്റ്റുകാരൻ ഉത്തരം മുട്ടിക്കൊണ്ട് പോളണ്ടിനെ കുറിച്ച് മിണ്ടരുത് എന്ന് പറയുകയാണ്. poland യഥാർത്ഥത്തിൽ ലോക ചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരിടമാണ്. പോളണ്ടിനെ സ്വന്തമാക്കാനാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഹിറ്റ്ലർ poland ആക്രമിക്കുന്നത്. പിന്നീട് soviet union ന്റെ പിറവിയും soviet union ന്റെ മുന്നോട്ടുള്ള യാത്രയും അതിൻ്റെ ഭാഗമായിട്ട് soviet union ഉജ്ജ്വലമായ ഒരു പോരാട്ടത്തിലൂടെ അഞ്ചു കോടി ജനതയെ ത്യാഗനിർഭരമായി ബലി കൊടുത്ത് ലോകത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കുകയും ഫാസിസത്തെ ഉന്മൂലനം ചെയ്ത് ചരിത്രം. ആ പോളണ്ടിലാണ് തൊഴിലാളികളുടെ നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഒരാൾ ഉയർന്നു വന്ന് അദ്ദേഹം വിമോചനത്തിൻ്റെ പുതിയ സ്വപ്നങ്ങൾ, മുതലാളി വർഗത്തിൻ്റെ വിമോചന സ്വപ്നങ്ങൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് ലേക്ക് വലേസയുടെ നേതൃത്വത്തിൽ പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അട്ടിമറിച്ചത്. അതാണ് പോളണ്ടിനെ കുറിച്ച് മിണ്ടരുത് എന്ന് പറയാൻ ഇടയാക്കിയ പ്രതിവിപ്ലവത്തിൻ്റെ ചരിത്രം. ഇന്നെന്തുകൊണ്ടാണ് പോളണ്ടിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത്? എന്താണോ സോവിയറ്റ് തകർച്ചയ്ക്ക് ശേഷം ലോകത്ത് കൊടിയേറിയ ആഗോളവൽക്കരണം ചരമമടഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലേക്ക് my friend Trump, my friend Trump എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഫ്രണ്ട് ട്രംപ് വിമാനത്തിൽ ആളെ കയറ്റി വിട്ടിരിക്കുകയാണ്, നാട് കടത്തിയിരിക്കുകയാണ്. അമേരിക്കയിലേക്ക് എത്തിയിട്ടുള്ള ഇന്ത്യക്കാരിൽ പതിനെണ്ണായിരത്തഞ്ഞൂറ് പേരെ അമേരിക്കയിൽ നാട് കടത്തുകയാണ്. ഈ പതിനെണ്ണായിരത്തഞ്ഞൂറ് പേരും അമേരിക്കയിൽ പോയത് ജോലി ചെയ്ത് ജീവിക്കാനാണ്, തൊഴിലാളിയായിട്ടാണ് പോയത്. ഏറ്റവും കൂടുതൽ ആളുകൾ പോയത് ഇന്ത്യ രാജ്യത്തെ ബി ജെ പിക്കാർ സ്വർഗമെന്ന് പറയുന്ന ഗുജറാത്തിൽ നിന്നാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ പറയുന്നത് കേരളത്തിൽ നിന്നാണ് എല്ലാവരും ലോകത്തിന് പുറത്തേക്ക് പോകുന്നത്, ഇവിടെ ജീവിക്കാൻ പറ്റാഞ്ഞിട്ടാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഗുജറാത്തിൽ നിന്നാണ് എന്നൊരു കണക്കിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതും യാത്രാരേഖകളില്ലാതെ കപ്പൽ കയറിയും കടൽ കടന്ന് പലതരത്തിലും ഒളിച്ചു കിടക്കുക. ഗുജറാത്തിൽ ജീവിക്കാൻ മാർഗമുള്ളത് കൊണ്ടാണല്ലോ ഒളിച്ചു കിടക്കുന്നത്. അങ്ങനെ എത്തിയ മനുഷ്യരെ സൈനിക വിമാനത്തിൽ കയ്യിലും കാലിലും ചങ്ങലയിട്ട് അഭയാർത്ഥികളെ അല്ലെങ്കിൽ കുടിയേറ്റക്കാരെ മറ്റൊരു രാജ്യത്തേക്ക്, അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയക്കുന്നതിൻ്റെ ഭാഗമായി സൈന്യം കൈകാര്യം ചെയ്ത നിന്ദ്യവും നികൃഷ്ടവുമായ രീതി ഓരോ ഇന്ത്യൻ പൗരനെയും ലജ്ജിപ്പിക്കുന്നതാണ്. നമുക്കൊരു ഭരണകൂടമുണ്ടോ? അമ്പത്തിയാറിഞ്ച് നെഞ്ചളവുള്ള നരേന്ദ്രമോദി പഴയകാലത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കാലുനക്കിയ സവർക്കറുടെ പിന്മുറക്കാരാണ് എന്ന് തെളിയിച്ചുകൊണ്ട് വീണ്ടും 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 ലോക സാമ്രാജ്യത്വത്തിൻ്റെ കേന്ദ്രമായ അമേരിക്കയ്ക്ക് മുന്നിൽ അവർ കാല് നക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ട്രംപിൻ്റെ ധിക്കാരം നിറഞ്ഞ നടപടി. ഈ നടപടിയെ വെല്ലുവിളിക്കാൻ മോദിക്ക് നേരമില്ല. മോദി അമേരിക്കയുടെ സൈനിക വിമാനം അമൃത്സറിൽ ഇറങ്ങാൻ അനുമതി കൊടുത്തു. ലോകത്തെ പല രാജ്യങ്ങളെയും കണ്ടു. ഇപ്രകാരം സൈനിക വിമാനങ്ങളെ കൊണ്ടുവന്ന് ആളെ തള്ളുന്ന നടപടി വന്നപ്പം വേറെ പണി നോക്കാൻ പറഞ്ഞവരുണ്ട്. വിമാനം ഇറക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ലോകത്തെ ഭരണാധികാരികളുണ്ട്. ബ്രസീൽ അടക്കമുള്ള ഭരണാധികാരികൾ. അവർ തൻ്റെ ഇടത്തോടെ പറഞ്ഞു, ആരെയും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. അവസാനം യാത്രാ വിമാനങ്ങൾ ടിക്കറ്റ് എടുത്ത് ആളുകളെ തിരിച്ചയക്കുന്നതിലേക്ക് അമേരിക്ക നടപടിയെടുത്തു എന്നുള്ളതാണ് വാർത്തകൾ കാണാൻ സാധിക്കുന്നത്. ആഗോളവൽക്കരണം മരിച്ചുപോയി. എന്തായിരുന്നു ആഗോളവൽക്കരണം? ലോകത്തെ വിദേശ മൂലധനത്തിന് ഏത് ദേശരാഷ്ട്രങ്ങളിലും കടന്നിയല്ല, അവിടെ ചെന്ന് പരമാവധി ലാഭമെടുത്ത് പെട്ടെന്ന് മടങ്ങിപ്പോകണം. അതിന് ഓരോ രാജ്യത്തെയും നിയമങ്ങൾ പൊളിച്ചെഴുതുക. അങ്ങനെ ഓരോ രാജ്യത്തെയും നിയമങ്ങൾ പൊളിച്ചെഴുതി ഓരോ ദേശരാഷ്ട്രങ്ങളും വിദേശ മൂലധനത്തിന് ചുവപ്പ് പരവതാനി വിളിക്കുന്ന ഉദാര നയം സ്വീകരിക്കണമെന്നുള്ളതിനെയാണ് ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം എന്തെല്ലാം പറയുന്നത്. Marxist party, Communist Party of India Marxist കൃത്യമായി പറഞ്ഞു, ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ മൂലധനത്തിൻ്റെ ആഗോളവൽക്കരണമാണ്. മൂലധനത്തിന് ലോകത്തെമ്പാടും കടന്നുകയറാൻ വേണ്ടിയുള്ള അവസരമൊരുക്കുന്ന നയം മാത്രമാണത്. അത് ഒരു രാജ്യത്തിനും നന്മ ചെയ്യാൻ പോകുന്നില്ല. ഇതാണ് സി പി എമ്മിൻ്റെ നിലപാട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പരിഹസിച്ചു. മുഖപ്രസംഗം എഴുതിയ പത്രങ്ങളുണ്ട്. അവർ പറഞ്ഞു, ട്രാക്ടറിനെ എതിർത്ത പോലെ, ട്രില്ലറിനെ എതിർത്ത പോലെ, കമ്പ്യൂട്ടറിനെ എതിർത്ത പോലെ ചരിത്രപരമായ മണ്ടത്തരം ദ ആഗോളവൽക്കരണത്തെ എതിർക്ക് എതിർത്തിരിക്കുന്നു. നമ്മളപ്പോൾ തിരിച്ചു ചോദിച്ചു, ലോകത്തെ മുതലാളിക്ക് ലോകത്തെമ്പാടും പോയി മൂലധനമിറക്കി കച്ചവടം ചെയ്യാം, ലാഭമെടുത്ത് പെട്ടെന്ന് മടങ്ങാമെങ്കിൽ തൊഴിലാളിക്ക് ലോകം മുഴുവൻ പോകാൻ പറ്റണ്ടേ? പാസ്പോർട്ടില്ലാതെ ലോകത്തെമ്പാടും പോകാൻ തൊഴിലാളിക്ക് സാധിക്കുമോ? എന്താ മുതലാളിത്തം പറഞ്ഞത്? ലോകം ഒരു ഗ്രാമമാകും, എ ഗ്ലോബൽ വില്ലേജ്. ഇന്ത്യ ഉൾപ്പെടെ ലോകം ഒരു ഗ്രാ ഗ്ലോബൽ വില്ലേജ് ആകും. അപ്പോൾ എന്ത് വേണം? ആർക്കും കൊണ്ടും പോകാം. യാഥാർത്ഥ്യം എന്താണ്? മൂലധനം ലോകമാകെ പരന്നു നടക്കുന്നു. ലാഭമെടുത്ത് ദേശരാഷ്ട്രങ്ങളിൽ നിന്ന് കൊള്ള ചെയ്ത് നാട് വിട്ടു പോകുന്നു. അമേരിക്കൻ ഡോളർ ഈ നയം നടപ്പാക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് രൂപയുടെ മൂല്യം കുറയ്ക്കുന്ന തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ തൊണ്ണൂറുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു ഡോളർ എന്ന് പറയുന്നത് പതിനേഴ് ഇന്ത്യൻ രൂപ കൊടുത്താൽ കിട്ടും.
തൊണ്ണൂറ്റൊന്നില് കോൺഗ്രസ് സർക്കാർ വന്നപ്പോൾ ഒരു ഡോളർ സമം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് രൂപയായി മാറി. ഒരു കൊല്ലം കൊണ്ട് നാല് രൂപയുടെ മൂല്യം കുറച്ചു. ഓരോ കോൺഗ്രസ് ഗവൺമെൻറ്റുകളും യു പി എ സർക്കാരുകളും വരുമ്പോൾ വില കുറഞ്ഞു കുറഞ്ഞിരിക്കുന്നു. ഏറ്റവും ആഴമേറിയ ആഘാതം നിറഞ്ഞ പതനമുണ്ടായത് മോദിയുടെ കാലത്താണ്. അറുപത്തിരണ്ട് രൂപ വിലയുണ്ടായിരുന്ന ഇന്ത്യൻ രൂപ ഒരു ഡോളർ സമം അറുപത്തിരണ്ട് ഇന്ത്യൻ രൂപ. മോദിയുടെ പതിനൊന്ന് കൊല്ലമായപ്പോൾ എത്രയായിപ്പോൾ? എൺപത്തിയെട്ട് രൂപയിലേക്ക് മുന്നുകുത്തി രൂപയുടെ വില. ഈ രൂപയുടെ വില കുറച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ വിദേശ മൂലധനം വരില്ല. വിദേശ മൂലധനം വരാൻ വേണ്ടി ഇഷ്ടം പോലെ രൂപയുടെ മൂല്യം കുറച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് അമേരിക്കയ്ക്ക് ചോർത്തി കൊടുക്കുന്ന ഒരു ലോകരാഷ്ട്രീയമാണ് ആഗോളവൽക്കരണം. മറുപടിയോ, ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും ലോകത്തെവിടെയും പോയി ജോലി ചെയ്യാം. അങ്ങനെയാണോ? ഇറ്റലിയിൽ ചെല്ലുമ്പോൾ അവിടെ കുടിയേറ്റ വിരുദ്ധ നിയമം, ഫ്രാൻസിൽ ചെല്ലുമ്പോൾ കുടിയേറ്റ വിരുദ്ധ നിയമം, അമേരിക്ക ചെല്ലുമ്പോൾ കുടിയേറ്റ വിരുദ്ധ നിയമം. മെക്സിക്കോക്കാരൻ ഇവിടെ വരരുത്, ഇവിടെ ഇന്ത്യക്കാരൻ വരരുത്, ഇവിടെ കറുത്തവൻ വരരുത്. ഈ ചെല്ലുന്നതൊക്കെ ആരാ? മുതലാളിയല്ല, തൊഴിലാളിയാണ്. പണിയെടുക്കാനാണ് പോകുന്നത്. പണിയെടുക്കാൻ ചെല്ലുന്നവനെ അതിർത്തി തടഞ്ഞാൽ ആഗോളവൽക്കരണം ഉണ്ടോ? ഡൊണാൾഡ് ട്രംപ് മെക്സിക്കോയിലെ, കാനഡയിലെ, ഇന്ത്യയിലെ ഒക്കെ ജനങ്ങൾ അവിടെ തൊഴിലെടുക്കാൻ ചെന്നവരെ അനധികൃത കുടിയേറ്റക്കാരാണെന്ന് പറഞ്ഞ് നാട് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ട്രംപിനെയാണ് ഗുജറാത്തിൽ വിളിച്ചോണ്ട് വന്ന് ഹൗഡി മോഡി പരിപാടി അവിടെ നടത്തിയതിന് ബദലായിട്ട് നമസ്തേ ട്രംപ് നരേന്ദ്രമോദിയുടെ യോഗമായിരുന്നു ഗുജറാത്തിൽ. എന്നിട്ട് അവിടെ മോദി പ്രസംഗിച്ചു, ഒരു തവണ കൂടി ട്രംപ് സർക്കാർ അമേരിക്ക വരണം. അത് പറഞ്ഞിട്ട് അഞ്ചര കൊല്ലായി. പക്ഷേ മോദി അവിടെ പറഞ്ഞ അമേരിക്ക എന്ന് കേട്ടില്ല ജനങ്ങൾ. കാലക്കേട് കൊണ്ട് ഇപ്പോൾ അഞ്ചര കൊല്ലക്കാലം കഴിഞ്ഞപ്പോൾ മോദി പറഞ്ഞ അവിടെ കേട്ടു. ട്രംപ് സർക്കാർ വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോഴാണ് ശരിക്കും മനസ്സിലായത് ആരാണ് ട്രംപ്, എന്താണ് ട്രംപിസം. എൺപത്തിയെട്ട് നിയമങ്ങളാണ്, എൺപത്തിയെട്ട് ഉത്തരവുകളാണ് രാജ്യവിരുദ്ധമായി, ലോകവിരുദ്ധമായി, തൊഴിലാളി വിരുദ്ധമായി അമേരിക്കൻ പ്രസിഡന്റ് ഇട്ടിരിക്കുന്നത്. പരിസ്ഥിതി ഉച്ചകോടിയിൽ നിന്നവർ പുറത്താ പുറത്തേക്ക് പോവുകയാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് മനുഷ്യന്മാരെയെല്ലാം ആട്ടി ഓടിക്കുകയാണ്. അവിടേക്കുള്ള കുടിയേറ്റത്തെ തടയുന്ന നിയമം കൊണ്ടുവരികയാണ്. ട്രംപും ട്രംപിൻ്റെ ഭാര്യ ഏറ്റവും വലിയ കുടിയേറ്റക്കാരാണ്. മൂന്നാം തലമുറ കുടിയേറ്റം ആയിട്ടേ ഉള്ളൂ അവരുടെ കുടിയേറ്റത്തിൽ നിന്ന്. ലോകത്ത് മനുഷ്യന്മാരെയെല്ലാം പത്തേമാരി കയറ്റി അവിടെ അടിമകളെ പോലെ അവരെ കെട്ടി ചങ്ങലക്കിട്ട്, ആ പത്തേമാരി ചങ്ങലക്കിട്ടിട്ടാണ് അമേരിക്കയെ കൊണ്ടുപോയിട്ട് അമേരിക്കയിലെ മനുഷ്യന്മാരെ അവിടെ ഇവരെ കൊണ്ട് പണിയെടുപ്പിച്ച് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം പടുത്തുയർത്തിയത്. ഇന്ന് അതേ അമേരിക്കയിൽ നിന്നും വീണ്ടും പത്തേമാരിയിലല്ല, വിമാനത്തിൽ ചങ്ങലക്കിട്ട് മനുഷ്യനെ അമേരിക്ക നാട് കടത്തുന്നു. എന്താഗോളവൽക്കരണമാണ്!
അതുകൊണ്ട് ആഗോളവൽക്കരണം എന്ന് വിളിക്കപ്പെടുന്ന പരിപാടി പൊളിഞ്ഞു. മുതലാളിത്തത്തിന് ലോകത്തെ രക്ഷിക്കാനാവില്ല. ഡൊണാൾഡ് ട്രംപിന് ഭ്രാന്തായി. എന്നിട്ട് പറയുകയാണ് അമേരിക്കയുടെ ശക്തി ഞാൻ തെളിയിക്കും. ഇപ്പം ലോകവും പോയി, ലോകത്തെ ജനാധിപത്യവും പോയി, ലോകത്തെ ജാതി രാജ്യങ്ങളെ രക്ഷിക്കാനുള്ള അമേരിക്കയുടെ ദൗത്യം പോയി. അവസാനം അമേരിക്ക പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഗാസയ ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിക്കാൻ പോകണം. ഗാസയിലെ കെട്ടിടമൊക്കെ തകർന്നില്ല, നന്നാക്കി തരണ്ടേ, ഞങ്ങൾ നന്നാക്കിക്കോളാം. ആർക്ക് താമസിക്കാനാ അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. ലോകത്തെ ടൂറിസം കേന്ദ്രമായിട്ട് ഗാസയെ മാറ്റുകയാണ്. പ്രേതഭൂമിയായ ഗാസയെ ഞങ്ങൾ കടന്നാക്രമിച്ച് പിടിക്കും. അവിടെ ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു നഗരം നിർമ്മിക്കും. അവിടെയുള്ള പലസ്തീൻകാർ നാട് വിട്ടു പോകണം എന്നാണ് ട്രംപ് പറയുന്നത്. എവിടേക്കാണ് ട്രംപ് ലോകത്തെ കൊണ്ടുപോണത്? തെളിയിക്കുന്നത് എന്താണ്? കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞതാണ് ശരി. ട്രംപൊക്കെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം മുതലാളിത്തത്തിൻ്റെ ശക്തിയല്ല, പതനമാണ്. മുതലാളിത്തത്തിൻ്റെ തകർച്ചയാണ്, ആഗോളവൽക്കരണത്തിൻ്റെ തകർച്ചയാണ്. ഇനി ആഗോളവൽക്കരണം നമ്മളെ രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ആരും കൊണ്ട് വരണ്ട. ഉദാരവൽക്കരണം നമ്മളെ രക്ഷിക്കാൻ പോകുന്നു എന്ന് ആരും പറയണ്ട. ആ നയങ്ങളുടെ എല്ലാം തകർച്ചയാണ്. തനി തീവ്രവാദപരമായ മതമൗലികവാദത്തിലേക്കോ തീവ്രവാദപരമായ സ്വദേശീയവാദത്തിലേക്കോ ഒക്കെ വിവിധ ഭരണകൂടങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് തന്നെ, അമേരിക്ക തന്നെ അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ മരണമടയുന്നത് ആഗോളവൽക്കരണ നയങ്ങളാണ്, മുതലാളിത്തമാണ് മരണമടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ മനുഷ്യന് പ്രത്യാശിക്കാൻ സോഷ്യലിസം മാത്രമേ ഉള്ളൂ. സമത്വം പറയാൻ സോഷ്യലിസം മാത്രമേ ഉള്ളൂ. മനുഷ്യനെ മനുഷ്യനായി കാണാൻ മാനവികതയുടെ ദർശനമായ സോഷ്യലിസം മാത്രമേ ഉള്ളൂ. നമുക്കതുകൊണ്ട് പോളണ്ടിനെ കുറിച്ച് സംസാരിക്കാം. നന്ദി.